നമസ്കാരം. israel iran യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ president donald trump തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറ്റവും നിർണായകമായൊരു തീരുമാനം എടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സിറ്റുവേഷൻ റൂമിൽ നടന്ന കൂടിക്കാഴ്ച ഏതാണ്ട് 1.5 മണിക്കൂറോളം നീണ്ടു നിന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് donald trump യാതൊരു തരത്തിലുമുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതേസമയം കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ donald trump അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. donald trump പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് israel iran യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമാധാന ചർച്ച നടത്താൻ വേണ്ടിയാണ് എന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിൻ്റെ പ്രസ്താവന പിന്നീട് donald trump തള്ളിക്കളയുകയും ചെയ്തു. donald trump പറഞ്ഞത് മാക്രോണിന് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത് എന്നുമാണ്. മാക്രോണിൻ്റെ പ്രസ്താവന തനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് trump സംസാരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം donald trump മറ്റൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി എവിടെയാണ് ഇരിക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അയാളെ വേണമെങ്കിൽ ഞങ്ങൾക്ക് വധിക്കാമായിരുന്നു, എന്നാൽ തൽക്കാലത്തേക്ക് വധിക്കണ്ട എന്നുള്ളതാണ് അമേരിക്കയുടെ തീരുമാനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പരമോന്നത നേതാവിനെയൊക്കെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പിടികൂടുക അല്ലെങ്കിൽ വധിക്കുക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമാണ് എന്ന് തന്നെയാണ് trump സൂചന നൽകിയത്. നേരത്തെയും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇറാനിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം തന്നെ വധിച്ച സമയത്ത് തന്നെ വേണമെങ്കിൽ ഇസ്രായേലിന് അയത്തുള്ള അലി ഖമേനിയെ വധിക്കാമായിരുന്നു. പക്ഷേ അമേരിക്ക ഇക്കാര്യത്തിൽ ഒരു വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത് എന്നും ഒരു കാരണവശാലും തൽക്കാലത്തേക്ക് ഖമേനിയെ വധിക്കരുത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് trump ആവശ്യപ്പെട്ടു എന്നുമാണ് അന്ന് പുറത്തു വന്ന വാർത്തകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം കാരണം. ഖമേനി അവരുടെ മതനേതാവ് കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളിനെ വധിക്കുമ്പോൾ അതിന് മറ്റു ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മറ്റു ചില അർത്ഥഫലങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും അത് തൽക്കാലം ആ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് അമേരിക്ക നിർദ്ദേശം നൽകിയത് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡിഗോ ഗേർഷ്യയിലെ US സൈനിക താവളത്തിൽ വൻതോതിലുള്ള പടയൊരുക്കം നടക്കുന്നതായിട്ടാണ് സൂചന. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചിത്രങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള വ്യോമസേനാ താവളത്തിൽ പുതുതായി നിരവധി F-35 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ അണിനിരക്കുന്നതായി കാണപ്പെട്ടിരുന്നു. ഇതിൻ്റെ അർത്ഥം അമേരിക്ക യുദ്ധസന്നദ്ധമായിരിക്കുന്നു എന്ന് തന്നെയാണ്. 4 അണുബോംബുകൾ വഹിക്കുന്ന വിമാനങ്ങളും ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. iran കൂടുതൽ കർശനമായ നിലപാടുകളിലേക്ക് പോവുകയാണെങ്കിൽ അമേരിക്ക കനത്ത തിരിച്ചടി തന്നെ നൽകും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു സൈനിക സന്നാഹം തന്നെ അവിടെ ഒരുക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഇറാനിലേക്ക് മിസൈലേക്ക് ആക്രമണം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ എളുപ്പമുള്ളതല്ലെങ്കിൽ പോലും അമേരിക്കയ്ക്ക് എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ വ്യാപകമായി സൈനിക താവളങ്ങളുണ്ട്. ഡിഗോ ഗാർഷ്യയിലെ ഈ ഒരു സൈനിക താവളം ബ്രിട്ടൻ അമേരിക്കയ്ക്ക് പാട്ടത്തിന് നൽകിയിരിക്കുന്നതാണ് ഈ ഒരു വലിയ ദ്വീപ്. അവിടെയാണ് അമേരിക്കയുടെ സുശക്തമായ ഒരു സൈനിക താവളവും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയെ സംബന്ധിച്ച് ഇറാനെ നിമിഷ നേരം കൊണ്ട് നാമാവശേഷമാക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും donald trump എന്ത് തീരുമാനമാണ് എടുത്തത് എന്നുള്ളത് ഈ ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്.
നേരത്തെ ഇറാൻ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇസ്രായേലിനെ സഹായിക്കുന്നത് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അവസാനിപ്പിച്ചില്ലെങ്കിൽ അവരുടെ ഗൾഫ് മേഖലയിലുള്ള സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന്. ഇത് അമേരിക്ക അങ്ങേയറ്റം പ്രകോപിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് നേർക്ക് വളരെ കർശനമായ നിലപാടുമായി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.